ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് പാറശാലയാണ്. പാറശ്ശാല രാജൻ ബേക്കറിയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കിവിടെ എല്ലാവിധ ബേക്കറി ഐറ്റങ്ങളും കിട്ടും. ഇവിടെ തന്നെയാണ് അവർ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബേക്കറി സാധനങ്ങളൊക്കെയാണ്. വർഷങ്ങളായിട്ട് ഇവരിവിടെ ഈ ബേക്കറി നടത്തി വരികയാണ്. നമ്മൾ ഓർഡർ ചെയ്ത് സാധനങ്ങൾ മേടിക്കാം. കടകൾക്ക് കൊടുക്കുന്നുണ്ട്. കടകൾക്കൊക്കെ അവർ മിതമായ നിരക്കിലാണ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ നമ്മുടെ ഈ ബോർഡിൽ നമ്പറുണ്ട്. അവിടെ രാജൻ ബേക്കറി എന്നുള്ള ബോർഡിൽ നമ്പറുണ്ട്. അതിൽ വിളിച്ചാൽ മതി. അവർ ഓർഡർ എടുത്ത് എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പാറശ്ശാല ജംഗ്ഷനിൽ തന്നെയാണ്, ഇന്ത്യൻ ബാങ്കിന് സമീപം മാവിന്റെ മൂട്ടിൽ. പിന്നെ എപ്പോഴും നമ്മുടെ സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ തിരക്ക് തന്നെയാണ്. ആ, രാജൻ ബേക്കറി പാറശ്ശാല. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി വാങ്ങിച്ചു നോക്കും. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ആ, പിന്നെ ഇവിടെ അകത്ത് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാനുള്ളതും കുടിക്കാനുള്ള സൗകര്യങ്ങൾ, ഷാർജയോ ജ്യൂസോ അങ്ങനെ എന്താ വെച്ചാൽ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പപ്സ്, റോൾ അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതാണ് രാജൻ ബേക്കറിയുടെ മുതലാളി. ആളുകളുടെ അടുത്തൊക്കെ നല്ല സൗമ്യമായി പെരുമാറുന്ന ഒരു മുതലാളിയാണ്. രാജൻ ബേക്കറിയിൽ വരാൻ മറക്കണ്ട. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബാ.